ഇന്ത്യയുമായി നല്ല രീതിയിലുള്ള നയതന്ത്ര ബന്ധം കാത്തു സൂക്ഷിക്കുന്ന ഒരു രാജ്യമുണ്ട്, അത് റഷ്യ തന്നെ. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ലോക പ്രശസ്തമാണ്. ഇന്ത്യയിലേക്കുള്ള എണ്ണ ഇറക്കുമതിയിൽ ആധിപത്യം സ്ഥാപിച്ച രാജ്യമാണല്ലോ റഷ്യ. എന്നാൽ ഇനി ടൂറിസ്റ്റ് മേഖലയിലും കൈകോർക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യ റഷ്യ കൂട്ടുകെട്ട്. റഷ്യയിലേക്ക് പറക്കാം, ഇനി ഇന്ത്യക്കാർക്ക് വിസ വേണ്ട. ഇതുമായി ബന്ധപ്പെട്ടുള്ള ഇന്ത്യ റഷ്യ ചർച്ച ജൂണിൽ നടക്കുന്നതായിരിക്കും. ഇന്ത്യൻ പ്രതിനിധികളുമായുള്ള ആഭ്യന്തര ഏകോപനത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് അടുത്തിരിക്കുകയാണ് റഷ്യ. ഇതോടെ ഇന്ത്യ റഷ്യ ബന്ധം കൂടുതൽ ദൃഢമാകുമെന്നത് തീർച്ചയാണ്. വേറെ ഏതൊക്കെ രാജ്യങ്ങളെയൊക്കെയാവും ഇത്തരത്തിൽ റഷ്യ കൂട്ടുപുതുക്കാൻ ഒരുങ്ങുന്നത്? ടൂറിസം മേഖലയിലെ കുതിപ്പിന് പുറമെ മറ്റ് ഏതൊക്കെ ലക്ഷ്യങ്ങളാണ് റഷ്യയ്ക്കുള്ളത്? എന്നിരുന്നാലും ഇതുകൊണ്ട് ഇന്ത്യക്ക് നേട്ടമാണോ അതോ കോട്ടമാണോ? കാര്യകാരണ സഹിതം പരിശോധിക്കാം വിശദമായി തന്നെ. ഞാൻ ആതിര. ഇന്ത്യക്കാർക്ക് റഷ്യയിലേക്ക് പോകാൻ ഇനി മുതൽ വിസ വേണ്ട. വിസരഹിത ടൂറിസ്റ്റ് എക്സ്ചേഞ്ചിലേക്ക് നയിച്ചേക്കാവുന്ന സുപ്രധാന ചർച്ചകൾ ആരംഭിക്കാൻ ഇന്ത്യയും റഷ്യയും ഒരുങ്ങുകയാണ്. ആദ്യ റൗണ്ട് ചർച്ചകൾ ജൂണിൽ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. ഈ കാലയളവിൽ രാജ്യങ്ങൾ ഉഭയകക്ഷി കരാറിന്റെ സാധ്യതകൾ പരിശോധിക്കുകയും അത് വർഷാവസാനത്തോടെ അന്തിമമാക്കുമെന്നും സ്പുട്നിക് റിപ്പോർട്ടും ചെയ്തിട്ടുണ്ട്. കസാൻ ഫോറം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കാനിരിക്കുന്ന ചർച്ചകളെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ റഷ്യയുടെ സാമ്പത്തിക വികസന മന്ത്രാലയത്തിലെ ബഹുമുഖ സാമ്പത്തിക സഹകരണ പദ്ധതികളുടെ ഡയറക്ടർ നികിത കൊണ്ട്രാത്തേവ് പങ്കുവച്ചിട്ടുണ്ട്. റഷ്യയിലെ കസാനിൽ നടന്ന പരിപാടി ഒരു വേദിയായി പ്രവർത്തിച്ചു. ഗ്രൂപ്പ് വിസരഹിത യാത്രകളെക്കുറിച്ചുള്ള ചർച്ചകളിലെ മുന്നേറ്റങ്ങൾ ഹൈലൈറ്റ് ചെയ്യാൻ കൊണ്ട്രാറ്റീവ് ശ്രമിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഇന്ത്യൻ പ്രതിനിധികളുമായുള്ള ആഭ്യന്തര ഏകോപനത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് അടുക്കുകയാണ്. ഒരു കരട് കരാറിനെ കുറിച്ച് ഉടൻ തന്നെ ചർച്ച ചെയ്യും. കൊണ്ട്രാറ്റീവ് വിശദീകരിച്ചതാണ് ഇപ്രകാരം. ടൈംലൈൻ കൂടുതൽ ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചതുകൊണ്ട് കോൺട്രാക്റ്റീവ് പ്രസ്താവിച്ചിട്ടുണ്ട്. ജൂണിൽ ഞങ്ങൾ അവരുമായി കരാറിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നതിനായി ആദ്യ കൂടിയാലോചന നടത്തുമെന്നും കരുതുന്നുണ്ട്. വർഷാവസാനത്തോടെ ഒപ്പിടാൻ ഞങ്ങൾ പദ്ധതിയുമിടുന്നുണ്ട്. അന്താരാഷ്ട്ര ടൂറിസവും സാംസ്കാരിക വിനിമയവും മെച്ചപ്പെടുത്തുന്നതിനുള്ള റഷ്യയുടെ വിശാലമായ തന്ത്രത്തിന്റെ ഭാഗമാണ് ഈ സംരംഭം. റഷ്യയുടെ വിനോദസഞ്ചാര സാമ്പത്തിക പദ്ധതികൾ ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ പ്രാധാന്യം അടിവരയിട്ടുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടെ ഇന്ത്യയുമായി വിസരഹിത വിനിയോഗം നടപ്പിലാക്കാനുള്ള ഉദ്ദേശം ഫെബ്രുവരിയിൽ നേരത്തെ മന്ത്രാലയം പ്രഖ്യാപിച്ചിരുന്നതാണ്. റഷ്യയുടെ വിസരഹിത ടൂറിസം പരിപാടി ഇന്ത്യക്ക് മാത്രമുള്ളതല്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഒന്ന് മുതൽ ചൈനയുമായും ഇറാനുമായും സമാനമായ സംരംഭങ്ങൾ രാജ്യം വിജയകരമായി ആരംഭിച്ചിട്ടുണ്ട്. ഈ കരാറുകൾ എളുപ്പത്തിൽ ഗ്രൂപ്പ് യാത്രയ്ക്ക് സൗകര്യമൊരുക്കുകയും റഷ്യയും ഈ രാജ്യങ്ങളും തമ്മിൽ കൂടുതൽ ധാരണയും സഹകരണവും വളർത്തിയെടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യയുമായുള്ള നിർദ്ദിഷ്ട വിസരഹിത ക്രമീകരണം വിജയകരമാണെങ്കിൽ സഞ്ചാരികൾക്ക് പുതിയ വഴികൾ തുറക്കുമെന്നും ചരിത്രപരമായി സഹകരിക്കുന്ന രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള സാംസ്കാരിക വിനിമയങ്ങളും സാമ്പത്തിക ബന്ധങ്ങളും വർദ്ധിപ്പിക്കുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. ജൂണിൽ ഔപചാരിക ചർച്ചകൾ ആരംഭിക്കാനിരിക്കെ ടൂറിസത്തിനും ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ആളുകൾ തമ്മിലുള്ള ബന്ധത്തിനും കാര്യമായ ഉത്തേജനം എന്തായിരിക്കുമെന്ന് ടൂറിസം വ്യവസായത്തിലെ പങ്കാളികൾ ഉറ്റുനോക്കുകയുമാണ്. ഇത്തരത്തിൽ ഇന്ത്യ റഷ്യ ബന്ധം കൂടുതൽ ദൃഢമാകാൻ പോവുകയാണ്.